നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഈ തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. തിരുവനന്തപുരത്തെ ബിജെപി പ്രവർത്തകർ ആകെ ഒന്നടങ്കം ആവേശത്തിലാണ്. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി പ്രചരണ വേളയിൽ ഇവിടുത്തെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും നൽകിയ ഒരു ഉറപ്പാണ്, ഇവിടെ കോർപ്പറേഷൻ പിടിച്ചു കഴിഞ്ഞാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരത്തെ ഒരു വലിയ നഗരമാക്കാനുള്ള ഒരു വികസനത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കും എന്നാണ് ബിജെപി നൽകിയിരുന്ന വാഗ്ദാനം. ആ വാക്ക് പാലിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നാളെ എത്തുകയാണ്. നാളെ 10 മണിയോടുകൂടി അദ്ദേഹം തിരുവനന്തപുരത്തെത്തും. തുടർന്ന് പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് അദ്ദേഹത്തിന് രണ്ട് പരിപാടികളും. ഈ രണ്ട് പരിപാടികൾക്ക് മുമ്പ് അദ്ദേഹം റോഡ് ഷോ നടത്തും എന്നും സൂചനയുണ്ട്. എന്തായാലും സനോജി, അനന്തപുരി അതുപോലെ തന്നെ കേരളം ഒന്നാകെ കാത്തിരുന്ന ഒരു സന്ദർശനമാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടെങ്കിലും ഈ വരവിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം തിരുവനന്തപുരം നഗരസഭ ബിജെപി പിടിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തെ വികസിത തിരുവനന്തപുരമാക്കി മാറ്റാനുള്ള നയരേഖ നാളെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും കുമാറേ, നാളെ പ്രധാനമന്ത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ ഒരു ചരിത്ര മുഹൂർത്തമാണ്. കാര്യം ബിജെപിയുടെ മേയറാണ് നഗരപിതാവായിട്ടുള്ള വി രാജേഷ്, അദ്ദേഹമാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതെന്നുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണുള്ളത്. ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാകും പ്രധാനമന്ത്രിയെ തലസ്ഥാനം സ്വീകരിക്കുക. തുടർന്ന് നേരത്തെ കുമാർ സൂചിപ്പിച്ചതുപോലെ രണ്ട് പ്രധാന ഔദ്യോഗിക പരിപാടികളാണ്. ഒന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ടൊരു പരിപാടിയാണ്, മറ്റൊന്ന് പാർട്ടിയുടെ പരിപാടിയാണ്. അപ്പോൾ ഈ രണ്ട് പരിപാടിയും ഒരേ വെന്യൂ ആണ്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്താണ് ഈ പരിപാടി നടക്കുന്നത്. അതിന് മുന്നോടിയായി ഒരു റോഡ് ഷോ ഉണ്ടാകുമെന്ന് അറിയുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ആയുർവേദ കോളേജ് ആ ജംഗ്ഷൻ മുതൽ ഒരുപക്ഷെ പഴവങ്ങാടി വരെ നീളുന്ന ഒരു ചെറിയ റോഡ് ഷോ ആയിരിക്കും. എങ്കിലും പ്രധാനമന്ത്രി ആ ഒരു ചെറിയ ദൂരം കൊണ്ട് തലസ്ഥാനവാസികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവർക്ക് നന്ദി അറിയിക്കും. കാര്യം തിരുവനന്തപുരം നഗരത്തിൻ്റെ ഭരണം അവരെ ഏൽപ്പിച്ചത് ബിജെപിയാണ്. അതിനുള്ള ഒരു നന്ദി പ്രകടനമായിട്ടാണ് ഈ ഒരു റോഡ് ഷോ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി വരുന്നത് വളരെ സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങളുമായിട്ടാണെന്ന് നമുക്കറിയാൻ കഴിയുന്നു. പ്രത്യേകിച്ചും കേരളം ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ്. ഇന്നിപ്പോൾ നിയമസഭയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിപക്ഷവും ഭരണപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തിൽ ചെളിവാരി എറിയുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും കണക്കറ്റ് വിമർശിച്ചുകൊണ്ടാകും മോദിയുടെ പ്രസംഗമെന്ന് നമുക്ക് കരുതാം. മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട ഓരോരുത്തർക്കും അവരെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നതെന്നുള്ള കർശനമായ ഒരു കാഴ്ചപ്പാട് ബിജെപി മുന്നോട്ട് വയ്ക്കും. അത് എന്താണെന്നുള്ളതും മോദി വ്യക്തമാക്കും. ഇത് തന്നെയാകും ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ആയുധം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ അത് മാത്രമല്ല, ബിജെപി ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നതെന്നുള്ള സുപ്രധാന വെളിപ്പെടുത്തലുകൾ കൂടി നാളെ പ്രധാനമന്ത്രി നടത്തുമെന്നാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. കുമാർ.
തീർച്ചയായും ശബരിമല കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ഈ ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ശബരിമല വിഷയം വലിയ ഒരു വിഷയമാക്കി ആളി കത്തിക്കാനാണ് പ്രതിപക്ഷവും ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഭരണപക്ഷത്തിൽ നിന്നും ശക്തമായി തിരിച്ചടിയേൽക്കുന്നത് നമ്മൾ കണ്ടു.
അതെ,
കാരണം ഇരുഭാഗത്തെയും കൈകൾ അത്ര ശുദ്ധമല്ല ഈ വിഷയത്തിൽ എന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിൽക്കുമ്പോഴാണ് വിശ്വാസ സംരക്ഷണം, അതുപോലെ തന്നെ വികസിത കേരളം, അതോടൊപ്പം തന്നെ സുരക്ഷിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് BJP തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഒരു കർട്ടൻ റൈസർ ആയിരിക്കും ഒരുപക്ഷെ നാളെ പ്രധാനമന്ത്രി ഇവിടെ നടത്താൻ പോകുന്നത്. BJPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഒരു ഔദ്യോഗികമായ തുടക്കം കുറിക്കലായിരിക്കില്ലേ നാളെ പ്രധാനമന്ത്രി ഈ പുത്തരിക്കണ്ടത്ത് നടത്തുന്നത്?
തീർച്ചയായിട്ടും അതായത് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കവർ ചിത്രമായിരിക്കും നാളത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു I opener. ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തുറുപ്പ് ചീട്ടായി മാറുന്നത് ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ നാളത്തെ സന്ദർശനം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാം. ശബരിമലയെ സംബന്ധിച്ച് തന്നെ, ശബരിമലയുടെ ഭാവിയെ സംബന്ധിച്ച് തന്നെ ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും എന്ന് നമ്മൾ ഈ ഒരു അവസരത്തിൽ കരുതുന്നു. എന്തായാലും അനന്തപുരി ഈ പറഞ്ഞ നേരത്തെ 45 ദിവസത്തിനകം അദ്ദേഹം ഇവിടെ വരും എന്ന് പറഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് പറയുന്നത്. അതുകൊണ്ട് അവരത് വിശ്വാസത്തിലെടുത്തിരുന്നു. ആ വിശ്വാസം സൂക്ഷിച്ചുകൊണ്ട് തന്നെ 45 ദിവസം തികയുമ്പോൾ അദ്ദേഹം എത്തുകയാണ്. അപ്പോൾ എന്താണ് ഈ 45 ദിവസം എത്തുമ്പോൾ തലസ്ഥാനവാസികൾക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്നൊരു ഉറപ്പ്, ആ വാക്കെന്താണ്? പ്രധാനമന്ത്രി നൽകുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ സുപ്രധാനമായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് കണ്ടറിഞ്ഞുള്ള ഒരു കാര്യമാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്.
എന്തായാലും പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്ത് എത്തുകയാണ്. അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് BJP ഒരു ചടുല നീക്കം നടത്തിയിരിക്കുന്നു, NDA എന്ന് തന്നെ പറയാം. കാരണം എന്താണ്, കേരള രാഷ്ട്രീയത്തിലൊരു വേറിട്ട ശബ്ദം, ഇന്നുവരെ കേട്ടിട്ടുള്ളതിൽ വെച്ച് വേറിട്ട ശബ്ദമായ 2020 NDA പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ,
അല്പസമയം മുമ്പാണ് അതിൻ്റെ പ്രഖ്യാപനം നടന്നത്.
പ്രഖ്യാപനമുണ്ട്.
കിറ്റക്സിൻ്റെ സാബു ജേക്കബ് NDAയിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയോടൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് ആ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഏതാണ്ട് 4 പഞ്ചായത്തുകൾ ഭരിക്കുന്നു, 12% വോട്ടുള്ള പാർട്ടി, 89 തദ്ദേശ സീറ്റുകളിൽ ജനപ്രതിനിധികളുള്ള പാർട്ടിയാണ് NDAയിലേക്ക് വരുന്നത്. അതൊരു വലിയ തീർച്ചയായും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് തൊട്ട് മുന്നോടിയായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമല്ലേ അത്?
തീർച്ചയായിട്ടും കുമാർ, കാര്യം ഈ BJP മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളം എന്ന ആശയം ഏറെക്കുറെ അതേ പാത പിന്തുടർന്നുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിന് സമാന്തരമായ ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് 2020. അതുകൊണ്ട് തന്നെയാണ് 2020ക്ക് BJPയുമായി അല്ലെങ്കിൽ NDAയുമായി വലിയ രീതിയിൽ സമരസത്തിൽ പോകാനാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതൊന്ന് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. എന്തുകൊണ്ട് BJPയോടൊപ്പം ചേർന്നു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം വളരെ വ്യക്തമായി അതിന് ഉത്തരം നൽകിയതാണ്.
അതെ
ഈ പറഞ്ഞ വികസിത കേരളം ഒറ്റയ്ക്ക് നിന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതേ ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന മറ്റൊരു ആശയം മറുഭാഗത്ത് നിൽക്കുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്നാൽ കേരളത്തിന് ആവശ്യമായതൊക്കെ നൽകാൻ കഴിയും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാൻ മോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന് കഴിയും എന്നുള്ള കാര്യത്തിൽ തന്നെയാണ്. എന്തായാലും കുമാറെ, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കാര്യം നമ്മളൊക്കെ കണ്ടു തുടങ്ങിയ ഒരു ഇലക്ഷൻ്റെ ഒരു ചിത്രം മാറുകയാണ് അല്ലേ? കേരളത്തിൽ LDF UDF മാറി മാറി അങ്കം വെട്ടുന്നു.
അതെ, തീർച്ചയായും.
മൂന്നാം മുന്നണിയായി ദൂരത്തെവിടെയോ നിൽക്കുന്ന ഒരു ബിജെപി അതിൽ നിന്നൊക്കെ മാറി ചിത്രം കളം പിടിക്കുകയാണ്.
കളത്തിലിറങ്ങി കളിക്കുകയാണ്.
കളത്തിലിറങ്ങി കളിക്കുന്നത് മാത്രമല്ല, കളം പിടിക്കുകയാണ്.
അതെ
കളം പിടിക്കുന്ന കാഴ്ച. ഇപ്പോൾ 2020 ബിജെപിയോടൊപ്പം ചേരുന്നു എന്ന് പറയുന്നത് തന്നെ ഇരു മുന്നണികളെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലാഴ്ത്തിയിരിക്കുകയാണ്, അവരെ വലിയ രീതിയിൽ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്, അല്ലേ?
അതെ,
രാഷ്ട്രീയ കേരളം ഇന്ന് എന്തായാലും വലിയ രീതിയിൽ ചർച്ച ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും അത്തരം ഒരു മാറ്റം, ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് ഇറങ്ങുന്നത് എന്ന്, വിമാനമിറങ്ങുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരത്തെ നഗരവാസികൾ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഉറ്റുനോക്കുന്ന ഒരു സന്ദർശനം കൂടിയാണ്. കാരണം തിരുവനന്തപുരത്തെ ലോകോത്തര നഗരമാക്കി മാറ്റാൻ എന്താണ് ബിജെപി കരുതി വച്ചിരിക്കുന്നത്, എന്താണ് ആ ബ്ലൂ പ്രിൻ്റ്, എത്രമാത്രം വലിയ വികസന പദ്ധതികളായിരിക്കും നാളെ പ്രഖ്യാപിക്കപ്പെടുക, അതറിയാൻ.
ശബരിമലയുടെ കാര്യത്തിൽ എന്താണ് അദ്ദേഹം?
അതെ, ശബരിമലയുടെ കാര്യത്തിൽ അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത്, ഇതെല്ലാം നാളെ അറിയുകയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുകയാണ് തിരുവനന്തപുരം എന്ന മഹാനഗരം. തിരുവനന്തപുരത്തെ ബിജെപിയുടെ പാർട്ടി സംസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ നിന്നും Tatwamayi News ഇന് വേണ്ടി കുമാർ സനോജ്.